പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലെ പ്രശ്നങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ദേവി. കാര്യങ്ങളിങ്ങനെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സത്യങ്ങൾ എന്തായാലും പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ദേവി, അത് പറ്റുമോ നിനക്ക്? പിന്നെ പറ്റില്ലാതെ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ? ഇതൊക്കെ നടക്കും. എന്തൊക്കെയോ കാര്യങ്ങൾ ബാലച്ചൻ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, അല്ലാതെ ഒന്നുമല്ല. ആ മിഥുൻ ബാലച്ചന്റെ മകനാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ബാലച്ചൻ എന്തോ രഹസ്യമായി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാ. നീ ഇനി എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നേ? അപ്പോ ഞാൻ ഒരു പദ്ധതി മനസ്സിൽ കണ്ടിട്ടുണ്ട്, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. എടി, ആവശ്യമില്ലാതെ എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. ഞാൻ എന്തായാലും മിഥുന്റെ നീക്കങ്ങളൊന്ന് വാച്ച് ചെയ്യട്ടെ, എന്നാലേ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാവുകയുള്ളൂ. ഉം ശരി, എന്നാ അങ്ങനെ നടക്കട്ടെ. ഇതോടെ മിഥുന്റെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നതിനായി ദേവി ശ്രമിക്കുമ്പോഴാണ് ആ സത്യം പുറത്തു വരുന്നത്. മിഥുൻ ഇതെല്ലാം ആക്ട് ചെയ്യുകയാണ് എന്നുള്ള കാര്യം. നമ്മുടെ പ്രൊഡക്ട്സ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത്.